ഇതുവരെ കണ്ടതൊന്നും ഒന്നുമല്ല കേട്ടോ ഇനിയാണ് കാണാൻ പോകുന്ന പൂരം അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി കക്കാടം പോയിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്താണ് ഇത്രയും തോന്നാൻ ആളുകൾ വരുന്നത് എന്നൊക്കെ നോക്കാം എന്നൊക്കെ കാണാം നിങ്ങൾക്കും വരാം നിങ്ങൾക്കും ഇതുപോലെ ആസ്വദിക്കാം അപ്പോൾ ഈ കക്കാടം പോയിൽ നിന്ന് നമുക്ക് നായാടമ്പോയിലേക്ക് തിരിയുന്ന ഒരു റൂട്ടാണിത് കേട്ടോ ഇവിടെ നമുക്ക് ഇതിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തന്നെ വാട്ടർ പാർക്ക് ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യാനു കേട്ടോ നമുക്ക് പോകേണ്ട സ്പോട്ട് ഇവിടെ നിന്ന് കാണിക്കാം ഇവിടുന്ന് നായടമ്പോയിലിൻ്റെ കുരിശുമലയിലേക്കാണ് നമ്മൾ പോകേണ്ടത് കുരിശുമലതാ കുരിശുമല ഇവിടെയാണ് അപ്പം നമുക്ക് പോകേണ്ടത് ഈ വൈക്ക് പോയിട്ട് അവിടെ എത്തണം അപ്പോൾ എത്രത്തോളം പോകേണ്ടെന്നുള്ള ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലാക്കാം അപ്പോൾ ഇതാണ് അവസ്ഥ ഇവിടെ നമുക്ക് രണ്ട് ഒന്നോ രണ്ടോ കിലോമീറ്റർ നടക്കാനുണ്ടാവും ചിലപ്പം അത്രയും ദൂരം നമുക്ക് വണ്ടി പോകാനുള്ള സ്ഥലമില്ല ബൈക്ക് പോലും വെക്കാനുള്ള അവിടെ ഗ്യാപ്പില്ല അത്രയും ആള് ഫുള്ളായി എന്നാ പറയുന്നത് കേട്ടോ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി തന്നെ കുറേ നേരം വെയിറ്റ് ശേഷമാണ് ഇവിടെ വേറെ വണ്ടി പോയതിനേഷാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ഇതാണ് ഇന്ന അവസ്ഥ ബൈക്കുകൾ കാറുകൾ അതുപോലെ തന്നെ ആളുകൾ നടന്ന് പോകുന്നത് ഇതാ ബൈക്കൊക്കെ നിർത്തിയിട്ട് ഇത്ര ഇത്രങ്ങാനം ബൈക്കൊക്കെ നിർത്തിയിട്ട് എന്നാണ് അപ്പോൾ ഇതൊക്കെ നമ്മളെ പ്രകൃതിയുടെ മനോഹരമായ എന്താ പറയുക ഒരു വൈബ് ആസ്വദിക്കാൻ തന്നെ വരുന്നതാണ് കേട്ടോ അത് ആസ്വദിച്ചവർ കാണിച്ചു കൊടുത്ത വീഡിയോയിലൂടെയാണ് ഇത്രയും ദൂരം ആളുകൾ ഇവിടേക്ക് എത്തുന്നത് ഇവിടെ ട്രക്കിംഗ് ഉണ്ട് ഇവിടെ നമുക്ക് അഞ്ഞൂറ് രൂപയാണ് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടോ പറയുന്നത് അഞ്ഞൂറ് രൂപയാണ് ജീപ്പിന് വാങ്ങുന്നത് അപ്പോൾ അത് ജീപ്പിലൂടെ നമുക്ക് കയറി പോകാം അതല്ലെങ്കിൽ നടക്കാൻ പറ്റുന്നവർക്കൊക്കെ നടക്കാം ഞങ്ങൾ എന്തായാലും നടക്കാൻ തന്നെ തീരുമാനിച്ചിട്ട് ഒരുപാട് ആൾക്കാർ അപ്പോൾ നമ്മളും അപ്പോൾ നമ്മളെന്തുകൊണ്ട് നടന്നുകൂടാന്ന് വിചാരിച്ചിട്ട് നടക്കാനങ്ങ് പോയി അപ്പോൾ ഇതുപോലെ വണ്ടികൾ വരുന്നുണ്ട് പോകുന്നുണ്ട് അപ്പോൾ ആ സമയത്ത് നമ്മളൊന്ന് സൈഡിൽ നിന്നും നടക്കണം എന്നാലും കുഴപ്പമൊന്നുമില്ല ആടിപ്പാടി രസക്കായിട്ടങ്ങ് പോവാം കാരണം വലിയ ചൂടും കാര്യങ്ങളുമില്ല തണുപ്പ് തന്നെയാണ് തണുപ്പ് വരുന്നുണ്ട് ചെറിയ ഇളം കാറ്റുകളുണ്ട് അവിടേക്ക് അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് കയറി പോവാൻ ഇതൊക്കെ കേറി പോകാനും നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ജീപ്പ് ആശ്രയിക്കുകയും ചെയ്യാം അപ്പം പ്രായമുള്ളവർ ഉമ്മമാരൊക്കെ കണ്ടിട്ട് അവിടെ പലരും അവിടെ എത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പം അവരൊക്കെ ജീപ്പിലൂടെ തന്നെ ആയിരിക്കും അല്ലാതെ നടന്നിട്ട് അങ്ങനെ അത്രയും ദൂരം നടന്നിട്ട് വരാൻ വരാനായിരിക്കും കഴിയൂല ഓർക്ക് മുന്നില തീ ബാക്കി കോഫി ഒടിച്ചിട്ട് കാണാം എടാ അടുക്ക മക്കളെ കക്കാടം പോയിലേക്കു പോരിട്ടോ ഈ ജനം മുഴുവൻ ഇറങ്ങി വരുന്നത് എന്താ കക്കാടം പോയി ഭയപടാസ്വദിക്കാൻ കൊമ്പ് കൂട്ടിക്കല്ലേ കൊമ്പു കൂട്ടിക്കല്ലേ കാട്ടാ വണ്ടി ഓ കാട്ടാ കണ്ടൂട് ക്ഷീണൊന്നൂല്ല ില്ല വൈപ്പനെ ആ കേറി പോയാൽ ഇതിനെ കാണുന്നല്ലോ വൈബാൻ പോവാ ഭംഗിയോ ഇറങ്ങിയ ഞങ്ങൾ കേറാ ഏ ഓ അവിടെ നോക്കാം എന്നെ ആ വൈഭവൊക്കെ എന്താന്ന് കിട്ടില്ല മൈബ ഇപ്പളാട്ടാ വരണ്ടേ ചൂടത്തൊന്നു വന്നിട്ട് ഒരു കാര്യമില്ല ഈ ഒരു സമയത്തിന് ആസ്വദിക്കണം എന്താ കൂടാ എന്തോരക്കാരാ കൂടെ വരുന്നേ എങ്ങനെ മക്കളോ ഒരു രക്ഷയില്ലോ എങ്ങനെണ്ട് എങ്ങനെണ്ട് വീട്ടില് വീട്ടിലന്നെട്ടോ ആസ്വദിക്കാനാ താല്പര്യല്ലോ നേരെ വിട്ടോളി എങ്ങനെ എങ്ങനെ ഓട്ട ഏരി പോക്കിയോട്ടോ അയാനെ ഒന്നും കാണില്ലല്ലോ അതിനെ ഏശുമാന ആടെയാണ് ഇപ്പൊ അങ്ങോട്ട് നോക്കിട്ട് ഒരാളെയും കാണില്ലല്ലോ ഒരു സാധനം ആടെ കാണില്ല ആടെ കാണാൻ പോയ ജനക്കൂട്ടം നോക്കി വേണ്ടിട്ടോ പോരിട്ട പോരിട്ട മത്തി പോലെ അവിടെ വൈ പോയി മത്തി പോലെ ഇതൊക്കെ അപ്പം പാറ വയ്ക്കും

കൊടെ പറഞ്ഞില്ല കൊടെ മാറി പോ മാറി പോ കിട്ടു ഏ കിട്ടു ആയിപ്പാട്ട ആ കവറുണ്ടാവളതിന് കാറ്റിന്റെ അത് കിട്ടുന്നത് ആർബിന് പരസ്യ ആർബിന്റെ ഫുള്ള് ആളാണ് ഒരു രക്ഷില്ല പക്ഷെ ഒരാളും കാണില്ല കിട്ടില്ല വൈബ് തന്നെയാണ് ഇവിടെയും താഴത്തും മോളിലും തായ വേറിന്റെ ഭാഗത്ത് ഫുള്ള് പാർക്കിംഗ് സ്ഥലത്തും ഫുള്ള് ലോഡാണ് അത്രയും ആൾക്കാർ ഈ വായ്പ തേടി വന്നിട്ടുള്ളത് കേട്ടോ അപ്പം മലകളൊക്കെ എല്ലായിടത്തും ആളുണ്ട് പക്ഷെ ഒന്നും കാണൂല ഫുള്ള് കോടയാണ് എന്താ കോടന്ന് വെച്ചാൽ നമ്മൾ കയറി വന്ന ക്ഷീണം എന്നും അറിയില്ല കാരണം തണുത്ത കാറ്റ് കാറ്റങ്ങനെ നടക്കുന്നത് തണുത്ത കാറ്റ് എന്ന് പറഞ്ഞാൽ എന്താന്ന് പറയാം അതൊക്കെ നസ്വദിക്കാൻ മയ പറയ പൊളിക്കൂ పాటుదా गो, <laughs> <laughs> <laughs>

పారిపల్లి పారిపల్లి ఒకళ్ళు కిటిల్లని కిటిల్లని ఓకే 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 കുരിശുമല കുരിശുമല ഇതാണ് കാണുന്നത് കുരിശുമല അപ്പോൾ ഇതാ വൈപ്പൊക്കെ കിടിലെല്ലാം ആസ്വദിച്ച് ഇങ്ങനെ പോരാ വൈക്കൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോയാലെല്ലാം നല്ല ആസ്വാദനം ഇങ്ങനെയുണ്ട് ശ്രദ്ധിക്കണം കാരണം നല്ല പാറകളും വൈക്കും ഒക്കെ ഉണ്ട് അപ്പോൾ ഇതാ ശ്രദ്ധയില്ലാതെ പോന്നാൽ വൈപ്പ് അതോടുകൂടി തീരും അതന്നെ അങ്ങനെയുള്ളു കുരിശിൻ്റെ അടുത്താണ് ഇപ്പം എത്തിയിരിക്കുന്നത് കുരിശ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൊക്ക പോലെ കേട്ടോ താഴോട്ട് പിന്നെ അങ്ങോട്ടേക്ക് നമുക്ക് പോകാനുള്ള നല്ല പിന്നെ തിരിച്ചിങ്ങോട്ടേനൊക്കെ പോയിരണം അപ്പോൾ ഇത്തിരി അവിടെ നിന്നും ഇങ്ങോട്ട് ഇതുവരെയാണ് നമുക്ക് നടന്നെത്താൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് പക്ഷേ ഇതെല്ലാം തന്നെ കാണാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങൾ അങ്ങനെയാണ് Ρέντε, τώρα και δεν σε λέω, δεν είναι που ஆஹ் கோடை போயப்பள்ள ஆளுக்கா இருக்கு காட்